നിങ്ങളുടെ ഫിറ്റ്നസ് ആവശ്യങ്ങൾ നിറവേറ്റാനായി ചേലക്കരയിൽ ഇതാദ്യമായി ഇന്റർനാഷണൽ ക്വാളിറ്റിയിൽ ഒരു A C fitness centre, Brand Box Fitness. നിങ്ങളുടെ ഫിറ്റ്നസ് ഇനി ഞങ്ങളുടെ ഗ്യാരണ്ടി.
യൂത്ത് കോൺഗ്രസ് സംസ്ഥാന അധ്യക്ഷൻ രാഹുൽ മാങ്കൂട്ടത്തെ അറസ്റ്റ് ചെയ്തതിൽ പ്രതിഷേധിച്ച് chelakkara കോൺഗ്രസ് നിയോജക മണ്ഡലം കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ പ്രതിഷേധ പ്രകടനവും പൊതുയോഗവും നടത്തി. ചേലക്കരയിൽ നടന്ന പരിപാടി ആലത്തൂർ എം പി രമ്യ ഹരിദാസ് ഉദ്ഘാടനം ചെയ്തു.
ആരുണ്ടിവിടെ കാണട്ടെ.
കോൺഗ്രസ് സിന്ദാബാദ്. പ്രതിഷേധങ്ങളിൽ ഇരമ്പട്ടെ, പ്രതിഷേധങ്ങളിൽ ഇരമ്പട്ടെ, ആളിക്കത്തി പടരട്ടെ, ആളിക്കത്തി പടരട്ടെ. നാഷണൽ കോൺഗ്രസ് സിന്ദാബാദ്, നാഷണൽ കോൺഗ്രസ് സിന്ദാബാദ്, National Congress, National Congress, National Congress സിന്ദാബാദ്.
National Congress, National Congress, National Congress സിന്ദാബാദ്.
കഴിഞ്ഞ ഇരുപത് ഇരുപത്തിരണ്ട് ദിവസമായി അങ്ങ് തിരുവനന്തപുരത്ത് പോലീസിന്റെയും പിണറായി വിജയന്റെയും മൂക്കിന് താഴെ ഉണ്ടായപ്പോൾ അറസ്റ്റ് ചെയ്യാത്ത പോലീസ് ഒരു ദിവസം പുലർച്ചെ ഒരു ഭീകരനെ അറസ്റ്റ് ചെയ്യും പോലെ, ഒരു ഭീകരവാദിയെ അറസ്റ്റ് ചെയ്യുന്ന പോലെ വീട് വളഞ്ഞ് സ്വന്തം ബെഡ്റൂമിൽ മുട്ടി വിളിച്ച് അകത്ത് കയറുകയും സ്വന്തം അമ്മയുടെ മുന്നിൽ വെച്ച് അറസ്റ്റ് ചെയ്ത് മാനസികമായി പീഡിപ്പിക്കാം, അതിലൂടെ യൂത്ത് കോൺഗ്രസിനെയും കോൺഗ്രസിനെയും പീഡിപ്പിക്കാമെന്ന വ്യാമോഹമായി ഇറങ്ങിയ അകാരണമായി അറസ്റ്റ് ചെയ്ത അതിൽ പ്രതിഷേധിച്ചുകൊണ്ടാണ് ഇത്തരത്തിലുള്ള ഒരു പ്രതിഷേധ മാർച്ച് നമ്മുടെ ബഹുമാനിയായ ചേലക്കരയുടെ അതുപോലെ തന്നെ ആലത്തൂരിന്റെ നമ്മുടെ പെങ്ങളുട്ടി എം പിയുടെ നേതൃത്വത്തിൽ ഇത്തരത്തിലുള്ള പ്രതിഷേധ മാർച്ച് ഇവിടെ സംഘടിപ്പിച്ചു.
ഇന്നലെ കാലത്ത് അഞ്ചര മണി മുതൽ ജനാധിപത്യ കേരളം നാളിതുവരെ കാണാത്ത കാഴ്ചകളാണ് നമ്മൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. എന്താണ് കേരളത്തിൽ സംഭവിക്കുന്നത്? കേരളത്തിലെ പോലീസിന് എന്താണ് സംഭവിച്ചിരിക്കുന്നത്? നമുക്കറിയാം, ശ്രീ രാഹുൽ മാങ്കൂട്ടത്തിൽ എന്ന് പറയുന്ന ഇന്ത്യൻ യൂത്ത് കോൺഗ്രസിന്റെ സംസ്ഥാന പ്രസിഡന്റ്, അദ്ദേഹം യൂത്ത് കോൺഗ്രസിന്റെ സംസ്ഥാന പ്രസിഡന്റായ ആ നിമിഷം മുതൽ കേരളത്തിലെ പൊതുസമൂഹത്തിനകത്ത് രാഷ്ട്രീയ പ്രവർത്തനം നടത്തി, സംഘടനാ പ്രവർത്തനം നടത്തി. മിനി ഇന്നലെ മിനിഞ്ഞാന്നടക്കം കൊല്ലത്ത് നടന്നിരുന്ന സ്കൂൾ യുവജനോത്സവത്തിൽ പങ്കെടുത്ത് അദ്ദേഹം അദ്ദേഹത്തിന്റെ വീട്ടിൽ പോയി കടന്ന് പുലർച്ചെ അഞ്ച് അമ്പതിന് കള്ളന്മാർ വീട്ടിൽ കയറുന്നത് പോലെ പിണറായിയുടെ നാണം കെട്ട പോലീസ് രാഹുൽ മാങ്കൂട്ടത്തിനെ അങ്ങ് അറസ്റ്റ് ചെയ്ത് കേരളത്തിനകത്ത് ഇന്ത്യൻ നാഷണൽ കോൺഗ്രസിനെയും ഇന്ത്യൻ യൂത്ത് കോൺഗ്രസിനെയും അങ്ങ് ഭീഷണിപ്പെടുത്താമെന്ന് കരുതുന്നുണ്ടെങ്കിൽ C P I M Pinarayi Vijaya, കേരളത്തിലെ പോലീസ് നിങ്ങൾക്ക് മാറി, നിങ്ങൾക്ക് മാറി. ഈ പാർട്ടിയുടെ പേര് ഇന്ത്യൻ നാഷണൽ കോൺഗ്രസ് എന്നാ. എത്രയോ പോലീസിന്റെയും എത്രയോ പട്ടാളക്കാരെയും കണ്ട് ഈ രാജ്യത്ത് ജനാധിപത്യമുണ്ടാക്കി, ഈ രാജ്യത്ത് രാഷ്ട്രീയ പ്രവർത്തനം നടത്തി, ഈ രാജ്യത്ത് ഒട്ടനവധി ഭരണഘടനാ സംവിധാനങ്ങളെ നേതൃത്വം കൊടുത്ത പാർട്ടിയുടെ പേരാണോ ഇന്ത്യൻ നാഷണൽ കോൺഗ്രസ്? ആ കോൺഗ്രസിന്റെ യുവജന സംഘടനയുടെ സംസ്ഥാന പ്രസിഡന്റിനെ അദ്ദേഹത്തിന്റെ അമ്മയുടെ മുന്നിൽ വെച്ച് അറസ്റ്റ് ചെയ്യാൻ തീരുമാനിച്ച് അവരെ അങ്ങ് അറസ്റ്റ് ചെയ്ത് ജയിലിലാക്കിയാൽ അന്ന് മുതൽ രാഷ്ട്രീയ പ്രവർത്തനം നിർത്തി ഞങ്ങൾ വീട്ടിൽ പോയിരിക്കുന്നതാണോ കരുതിയ? മണിക്കൂറുകൾ കഴിഞ്ഞില്ല, കേരളത്തിനകത്ത് എല്ലാ മേഖലകളും സമരങ്ങൾ നടക്കുകയാണ്. കേരളത്തിലെ പൊതുസമൂഹം നാണം കെട്ട് മൂക്കത്ത് കൈവച്ചിരിക്കുകയാണ് പിണറായി വിജയന്റെ ഈ നാണം കെട്ട പോലീസിന്റെ നിലപാട് കൊണ്ട്. സി പി ഐ അടക്കം പറയുക, എന്താണ് ഈ ഭരണത്തിന് സംഭവിച്ചത്? ഇങ്ങനൊരു പോലീസ് കേരളത്തിൽ ഉണ്ടായിട്ടുണ്ടോ?
മോശമല്ലേ? ഈ രാജ്യത്തെ ജനാധിപത്യ സംവിധാനങ്ങളല്ലേ നിൽക്കുന്ന ബഹുമാനപ്പെട്ട എം പി കുമാരി രമ്യ ഹരിദാസ് നരേ നരാധമനായ നരേന്ദ്രമോദിയുടെ മുഖത്ത് നോക്കി നിങ്ങൾ ജനാധിപത്യം സംരക്ഷിച്ചില്ലെങ്കിൽ ഈ സഭയ്ക്കകത്തും ഈ സഭയ്ക്ക് പുറത്തും ഇന്ത്യൻ ജനാധിപത്യം സംരക്ഷിക്കാൻ നേതൃത്വം കൊടുക്കാൻ കഴിയുമെന്ന് പറഞ്ഞ ആലത്തൂരിന്റെ എം പി രമ്യ ഹരിദാസ് ഇവിടെ ഉണ്ട്. ആ രമ്യ ഹരിദാസിന്റെയും രാഹുൽ ഗാന്ധിയുടെയും പുറകിൽ നിന്ന് കേരളത്തിലെ സി പി ഐ എമ്മിന്റെ ഒരു എം പിയും തമിഴ്നാട്ടിലെ എം പിയും രാഹുൽ ഗാന്ധിയുടെ നിഴലായി നിന്നുകൊണ്ട് ഇന്ത്യയിൽ ജനാധിപത്യം പുനഃസ്ഥാപിക്കണമെന്ന് ഇന്ത്യൻ പാർലമെന്റിൽ നരേന്ദ്രമോദിക്കെതിരെ പറയുമ്പോൾ ആ നരേന്ദ്രമോദി ചെയ്യുന്ന അതേ പണി കേരളത്തിലെ ജനാധിപത്യ സമൂഹത്തിലും ചെയ്യുന്ന ഈ പണി നിങ്ങൾ നിർത്തണം കേട്ടോ. ഈ ജനാധിപത്യം പുനഃസ്ഥാപിക്കുന്നതിന് പ്രതിപക്ഷ പാർട്ടികൾക്ക് രാഷ്ട്രീയ പ്രവർത്തനം നടത്തുന്നതിനുള്ള അവസരം കേരളത്തിൽ നിങ്ങൾ നിഷേധിക്കാൻ തീരുമാനിച്ചാൽ സാധിക്കുകയില്ല എന്ന് മാത്രം പറഞ്ഞുകൊണ്ട്
മുഖ്യധാരയിൽ കൊണ്ട് അത് പത്രമാധ്യമത്തിലൂടെയാണെങ്കിലും താനെടുക്കുന്ന നിലപാടിലൂടെയാണ് എങ്കിലും മുഖത്തു നോക്കി ചോദ്യങ്ങൾ ചോദിച്ചുകൊണ്ട് പ്രതിരോധത്തിലാക്കുന്ന ഇന്ത്യൻ യൂത്ത് കോൺഗ്രസിന്റെ സംസ്ഥാന പ്രസിഡന്റ് കൂടിയായ ശ്രീ രാഹുൽ മാങ്കൂട്ടത്തിലിനെ കഴിഞ്ഞ ദിവസം അമ്മയുടെ മുന്നിൽ വെച്ച് അറസ്റ്റ് ചെയ്യുന്ന രീതിയിലേക്ക് പുലർച്ചയ്ക്ക് കതകില് മുട്ടി ജനലില് മുട്ടി കോളിംഗ് ബെല്ലടിക്കാതെ വീടിന് ചുറ്റും ഓടി നടന്നുകൊണ്ട് അറസ്റ്റ് ചെയ്തു കൊണ്ടുപോയ നടപടി കേരളം കണ്ടതാണ്. അറസ്റ്റ് ചെയ്യുവാനോ ഒരു നോട്ടീസ് കൊടുത്ത് പോലീസ് സ്റ്റേഷനിലേക്ക് വരുവാൻ പറഞ്ഞിരുന്നെങ്കിൽ കൂടി ആ പോലീസ് സ്റ്റേഷനിലേക്ക് കയറി വരാൻ ആർജവത്തോടു കൂടി ആ നിങ്ങൾ എടുത്ത കേസിന് മുൻപിലേക്ക് ഏത് ചോദ്യങ്ങൾക്ക് മുൻപിലേക്കും നടന്നു വരാൻ തയ്യാറായിരുന്ന രാഹുൽ മാങ്കൂട്ടത്തിലിനെ ഇതൊരു ഗൂഢ ശ്രമത്തിന്റെ ഭാഗമായി മുഖ്യമന്ത്രിയുടെ ഓഫീസിൽ നിന്നുള്ള നേരിട്ടുള്ള ഇടപെടലിന്റെ ഭാഗമായി നൊന്തു പെറ്റ അമ്മയുടെ മുൻപിൽ വെച്ച് അറസ്റ്റ് ചെയ്യിക്കുമ്പോൾ കിട്ടുന്ന ഹരം മുഖ്യമന്ത്രിക്ക് ആ ഹരം കൊള്ളിക്കുന്നതിന് വേണ്ടിയാണ് പോലീസുകാർ ഇതിന് നേതൃത്വം കൊടുത്തത് എന്ന് ഈ കേരള ജനത മുഴുവൻ കണ്ടതാണ്. ഒരു കാര്യം മുഖ്യമന്ത്രിയോടും ഈ ഭരണകൂടം നിർവഹിക്കുന്ന ആളുകളോടും പറയുവാനുള്ളത്, നിങ്ങൾ ഈ കേസെടുത്തു കഴിഞ്ഞാൽ, നിങ്ങൾ ഈ ജയിലിൽ അടച്ചാൽ പേടിച്ചോടുന്നവരാണോ കോൺഗ്രസ് എന്നാണ് നിങ്ങളുടെ ധാരണ എങ്കിൽ ഇന്ത്യൻ സ്വാതന്ത്ര്യ സമര പോരാട്ടത്തിൽ ബ്രിട്ടീഷുകാരന്റെ പീരങ്കി പടയ്ക്ക് മുൻപിൽ തോറ്റിട്ടില്ല. പിന്നെയല്ലേ താങ്കളുടെ പോലീസും ഈ കുട്ടി സഖാക്കളും കൂടി ചേർന്ന് വന്നാൽ ഞങ്ങളെ അങ്ങ് ഇല്ലാതെയാക്കാമെന്ന് കരുതിയിട്ടുണ്ട് എങ്കിൽ അത് നാലായി മടക്കി കയ്യിൽ വെച്ചു കൊള്ളാൻ തന്നെയാണ് ഈ പ്രസ്ഥാനം പറയുന്നത്. ഞങ്ങളുടെ പ്രിയപ്പെട്ട യൂത്ത് കോൺഗ്രസിന്റെ സഹപ്രവർത്തകരെ കല്യാശ്ശേരി മുതൽ കൊല്ലം വരെ നിങ്ങൾ ചെടിച്ചട്ടി കൊണ്ട് തലയടിച്ചു പൊട്ടിച്ചുകൊണ്ട് എത്രയോ അമ്മമാരുടെ മനസ്സ് വേദനിപ്പിച്ചു കൊണ്ടുപോയ മുഖ്യമന്ത്രിയോട് പറയുവാനുള്ളത്, കേരളത്തിലെ അമ്മമാരുടെ ശാപം കൊണ്ടായിരിക്കും അവസാനം നിങ്ങളുടെ വിധി എഴുതാൻ പോകുന്നത് എന്ന് ഓർത്തു വെച്ചുകൊള്ളൂ എന്ന് പറഞ്ഞുകൊണ്ട്.